ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിൽ കടലേറ്റം രൂക്ഷം. മുനക്കക്കടവ് ലീഗ് ഓഫീസിന് സമീപം പൊന്നാക്കാരൻ മുഹമ്മദ് അലിയുടെ വീട് പൂർണ്ണമായും കടലെടുത്തു പോകുന്ന അവസ്ഥയിലാണുള്ളത്. ശനിയാഴ്ച മുതൽ ആരംഭിച്ച കടലേറ്റം ഇന്ന് രൂക്ഷമായതോടെ വീടിനകത്തേക്ക് തിരയടിച്ചു കയറി ചെളിയും മണ്ണും നിറഞ്ഞു. വീടിന് പിൻവശമുള്ള കടൽഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. ആറു വർഷം മുൻപ് ഇവിടെ ജിയോ ബാഗ് ഉപയോഗിച്ച് കടൽഭിത്തി നിർമ്മിച്ചിരുന്നുവെങ്കിലും നാലു വർഷം മുമ്പ് അത് തകർന്നുപോയി. നിലവിൽ ജിയോ ബാഗിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസം ജെ സി ബി ഉപയോഗിച്ച് മൺതിട്ട നിർമ്മിച്ചുവെങ്കിലും അതെല്ലാം കടൽ കൊണ്ടുപോയി. സമീപവാസികളായ പോക്കാക്കില്ലത്ത് ഹുസൈൻ, എസ് പി ഷാഹു എന്നിവരുടെ വീട്ടുവളപ്പിലും കടൽ വെള്ളം കയറി ചെളി നിറഞ്ഞു കിടക്കുകയാണ്. കടപ്പുറം പഞ്ചായത്തിൽ ലൈറ്റ് ഹൗസ് മുതൽ മുനക്കക്കടവ് വരെ വിവിധയിടങ്ങളിൽ കടലേറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മാളൂട്ടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി, അഞ്ചങ്ങാടി വളവ് തുടങ്ങിയ മേഖലകളിലും കടലേറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു.
ചാവക്കാടുകാർക്ക് വമ്പിച്ച ഓഫർ കാസ ഫാഷൻ ബുട്ടിക്കിൽ ഒരുക്കിയിരിക്കുന്നു. അതും പകുതി വിലയ്ക്ക്. നിങ്ങളുടെ ഇഷ്ട വസ്ത്രങ്ങൾ, പാർട്ടി വെയർ ഡ്രസ്സുകൾ, നോർമൽ വെയർ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ പകുതി വിലയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് മാത്രം. സമയം കളയാതെ ഇപ്പൊ തന്നെ പോയിക്കോളൂ കാസയിലേക്ക്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന് മുന്നിൽ, കോടതിപ്പടി, ചാവക്കാട്.